ഞാൻ പറയുന്നത് ഇന്നത്തെ യുവാക്കൾക്ക്, ഇന്നത്തെ കുട്ടികൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ടെങ്കിൽ, മാർഗനിർദ്ദേശം വേണം. അത് മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് വേണം, കുടുംബാംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് വേണം, സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് വേണം, അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് വേണം, സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് വേണം. ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഈ കുട്ടികൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകും. ഞങ്ങളുടെ ജനറേഷന് ശേഷം ഞാൻ ഉണ്ടായ ആളുകളെ 4 ജനറേഷനായിട്ട് തരം തിരിച്ചിട്ടാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞങ്ങളുടെ ജനറേഷനിൽ ഉള്ള ആൾക്കാരുടെ അവസ്ഥ അതായിരുന്നു. അതിനുശേഷം എൻ്റെ ജനറേഷൻ വന്നപ്പം അക്കാലത്ത് കുട്ടികൾ വീട്ടിൽ നിന്നൊക്കെ പിണങ്ങി പോകുന്ന പറഞ്ഞാൽ അത്യാവശ്യം ഒരു ഇച്ചിരി ഒരു 15, 17, 20 വയസ്സ് പ്രായമൊക്കെ എന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് പിണങ്ങി പോകുന്നൊരു പരിപാടിയൊക്കെ കലാപരിപാടിയൊക്കെ അന്നുകൊണ്ട്. അവരങ്ങനെ പിണങ്ങി പോവുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് കുറെ പൈസയൊക്കെ മോഷ്ടിച്ച്, അല്ലെ അച്ഛൻ്റെ അമ്മയുടെ എന്തെങ്കിലും സ്വത്ത് എടുത്തുകൊണ്ട്, സ്വർണ്ണങ്ങളോ അല്ല അതുപോലൊക്കെ എടുത്തുകൊണ്ട് ഒരു പോക്കങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പോയ കയ്യിലെ കാശ് തീരുമ്പോൾ തിരിച്ചു വരും. അത് അന്ന് അങ്ങനെയായിരുന്നു കലാപരിപാടി. അന്നത്തെ ചെറുപ്പക്കാര് അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് വലിയ മോഹങ്ങളൊന്നുമില്ല. ഈ ജോലി, ഒരു ജോലി വേണം എന്നൊക്കെയുള്ള മോഹങ്ങൾ കാണുമായിരിക്കാം. പക്ഷെ അതല്ലാതെ വലിയ വില കൂടിയ കാറുകൾ വേണം, വില കൂടിയ വസ്ത്രങ്ങൾ വേണം, വില കൂടിയ മദ്യക്കുപ്പികൾ വേണം എന്നൊന്നുള്ള മോഹങ്ങൾ അന്നില്ല. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എൻ്റെ അച്ഛനെ കൊട്ട മേടിച്ചുകൊണ്ട് വെക്കുന്ന സമയത്ത് എന്നോട് ഒരിക്കലും ചോദിച്ചിട്ടില്ല വേണോടാന്ന്. പക്ഷെ ഞാൻ പട്ടാളത്തിൽ നിന്ന് ഒരു ലീവിന് വന്നിടനെ എനിക്ക് വയറ്റിന് സുഖമില്ലാതെ വന്ന സമയത്ത് എന്നോട് ചോദിച്ചു, വയറ്റിന് സുഖമില്ല. ഞാൻ പറഞ്ഞ പിന്നെ ആശുപത്രിയിലൊന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് ഒരു ഗ്ലാസ്സിനകത്തൊരു മുക്കാൽ ഗ്ലാസ് ഒഴിച്ചുകൊണ്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതങ്ങ് കുടിച്ചോ, വയറ് ക്ലിയർ ആകും. ആദ്യമായിട്ട് എന്നോട് പറഞ്ഞ അന്നാണ്. അപ്പം ഞാൻ പറഞ്ഞാൽ ഞാൻ കുടിക്കത്തില്ല, ഇതുവരെ കുടിച്ചിട്ടില്ല, എനിക്ക് വേണ്ട, ഞാൻ ആശുപത്രി പൊക്കോളാം. ഒരക്ഷരം മിണ്ടാതെ പുള്ളി അതങ്ങ് എടുത്തോണ്ട് പോവുകയും ചെയ്തു. അതിൻ്റെ ഗുണങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മളുടെ കുട്ടികളെ കൃത്യമായ വഴിയിലൂടെ പറഞ്ഞുവിടാൻ ഞാൻ എൻ്റെ വീഡിയോകൾ ചെയ്യുമ്പോൾ ഞാൻ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് ഒരാൾ പോലും വഴി പിഴച്ചു പോകാൻ പാടില്ല. അത്തരം സബ്ജക്റ്റുകളൊന്നും ഞാൻ പറയാറില്ല. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോകൾ ഞാൻ ഇന്നത്തേക്കൊന്നുമല്ല ചെയ്യുന്നത്. ഇതൊരു ചരിത്രത്തിൻ്റെ എഴുത്തുകളായിട്ട് അവശേഷിക്കുന്ന മാതിരി ഇത് ഭാവിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. നിങ്ങളിത് അന്ന് കണ്ടാൽ മതിയെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ പട്ടാളത്തിൽ വിടാനെന്നും പറഞ്ഞിട്ട് കുറേ എന്താ ഡിഫൻസ് അക്കാഡമികൾ നമ്മുടെ രാജ്യത്ത്, കേരളത്തിൽ പ്രത്യേകിച്ചും ഒരുപാട് ഒരുപാട് വളർന്നു വന്നിട്ടുണ്ട്. ഇതിനകത്തെ തട്ടിപ്പുകളെ പറ്റി പറയുമ്പം ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് അത്തരം ചില ആലോചനകളുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും എന്ന്. പക്ഷേ യാദൃശ്ചികമായി ആ വീഡിയോ എത്ര പേര് കണ്ടെന്ന് പോലും ഞാൻ നോക്കില്ല. ഇപ്പം ഞാൻ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിനകത്ത് എത്ര വ്യൂവേഴ്സ് വന്നെന്നൊന്നും ഞാൻ നോക്കാറൊന്നുമില്ല. നിനക്കൊക്കെ വേണേ കാണുന്നുള്ള എൻ്റെ പോളിസി. പക്ഷേ നമ്മളുടെ ഇന്നത്തെ കുട്ടികൾ, ഈ കഴിഞ്ഞ 23 വയസ്സുള്ള ആ യുവാവ് അവൻ്റെ രണ്ട് കുടുംബത്തെ, അവൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളെയാണ് ഈ രണ്ട് കുടുംബങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ അവൻ്റെ ആ ഒരു മൈൻഡ് സെറ്റ് അത് സമ്മതിക്കണം. ഞാൻ കാണുന്ന നമ്മളുടെ കുട്ടികൾ ഈ ഗെയിമുകൾ പോലും ക്രൂരമായ ഗെയിമുകളാണ് കളിക്കുന്നത്. തോക്ക് വെച്ച് ചൂ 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 വെടിവെക്കുന്നത്. എൻ്റെ മൂത്ത മകന് ഇപ്പം ആ കലാപരിപാടിയുണ്ട്. എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നുള്ളത് അവന് മനസ്സിലായിക്കോളും വഴിയെ. ഗെയിം കളിക്കുക, എന്തോ എടുക്കുകയാണ്, ഗെയിം കളിക്കുക, ഫ്രീ ടൈം. അവനെ കമ്പ്യൂട്ടറിലൊക്കെ ഫുൾ ടൈം പണി ചെയ്യുന്നതാണ്. അപ്പോൾ ഇടയ്ക്കൊരു റിലാക്സിന് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. പക്ഷെ എനിക്കത് മാനസികമായിട്ട് പിടിച്ചിട്ടൊന്നുമില്ല. ഞാൻ ചോദിച്ചിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ അദ്ദേഹം ഇത് വീഡിയോ കണ്ടിട്ട് ചിലപ്പം നിർത്തുകയാണെങ്കിൽ ഓക്കെ. അതുപോലെ കുട്ടികൾ അവരുടെ ചെറിയ പ്രായത്തിൽ 10-12 വയസ്സുള്ളപ്പം മുതൽ വണ്ടി ഓടിക്കണമെന്നുള്ള ത്വര, പിന്നെ അത് വില കൂടിയ വാഹനങ്ങൾ മേടിക്കുക. ഇതാണ്ട് ഇന്ന് രാത്രിയിൽ, ഈ ശിവരാത്രിയിൽ എൻ്റെ നാട്ടിൽ രണ്ട് ബൈക്കുകളിലായിട്ട് 6 പേര് യാത്ര ചെയ്ത് തമ്മിലിടിച്ച് പണ്ടാരമടങ്ങി. ഒരു മയിലിന് അന്നേരമേ ചത്ത്, ഒരുത്തൻ ചാകാൻ കിടക്കുന്നു. അപ്പൊ ഞാൻ പണ്ടൊരു വീഡിയോ ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെയാടാ ഈ രണ്ട് ബൈക്കുകൾ തമ്മിലിടിക്കുന്നത്? അത് മനഃപൂർവ്വം തായോളികളെ നീയൊക്കെ ഇടിച്ച് ചാകാൻ വേണ്ടി ഇറങ്ങുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഇടിക്കത്തൊന്നുമില്ല. കഴിഞ്ഞ 43 വർഷം ഞാൻ വണ്ടി ഓടിച്ചിട്ടുള്ളവനാണ്. എനിക്കുള്ള സംശയമാണ് ഇതെങ്ങനെ തമ്മിലിടിക്കുന്നത്. അപ്പൊ നമ്മളുടെ യുവാക്കൾക്ക് കൃത്യമായ സാഹചര്യങ്ങളില്ല നാട്ടിൽ. ഞാൻ പറയുന്നേ, കുട്ടികൾക്ക് പണത്തിന് ആവശ്യമുണ്ടോ? അവരോട് മാതാപിതാക്കൾ പറയണം, നിങ്ങൾക്ക് ചെയ്യാവുന്ന തൊഴിൽ നിങ്ങൾ പോയി ചെയ്യൂ, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നിങ്ങൾ ഞങ്ങൾക്ക് തരണ്ട, തൽക്കാലം നിങ്ങളുടെ കാര്യങ്ങൾക്ക് വിനിയോഗിച്ചോ. ആ വിനിയോഗിക്കുന്നത് ഏതൊക്കെ വിഭാഗത്തിലേക്കാണെന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. അതുപോലെ കുട്ടികൾ കതവടച്ച് പെരയ്ക്കാതിരുന്ന് എന്താ മയില ചെയ്യുന്നതെന്നുള്ളത് മാതാപിതാക്കൾ അന്വേഷിക്കണം. അല്ലാതെ മാതാപിതാക്കൾ കാശുണ്ടാകാനും നാട് വെട്ടിപ്പിടിക്കാനും അങ്ങ് പാഞ്ഞോടി നടക്കുകയാണ്. ഈ മയിലിനൊക്കെ ഉണ്ടാകുന്നത് ഒന്നും ഒരു മുറിയും ആയിരിക്കും. ഈ ഒന്നും ഒരു മുറിയുള്ളതിനെ തേന, പാല, പഴവ, പറിയ എന്നൊക്കെ പറഞ്ഞ് വളർത്തും. ഒട്ട് ഗുണം പിടിക്കത്തുമില്ല മയിലുകൾ. അത്രയും മയിലുകളൊക്കെയാണ് ഈ തമ്മിലിടിച്ച് ആകുന്നത്. ഞാൻ പലപ്പോഴും റോഡിൽ നിൽക്കുന്ന സമയത്ത്, റോഡിലൂടെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഇന്നത്തെ ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കള് യാത്ര ചെയ്യുന്നത് 10, 15, 20 ലക്ഷം രൂപ വിലയുള്ള കാറുകളിലാണ്. ഈ 20 ലക്ഷം കാറുകൾ, 20 ലക്ഷം രൂപയുടെ കാറിൽ യാത്ര ചെയ്യാനുള്ള എന്ത് യോഗ്യതയാണ് അവനുള്ളത്? ജോലിയുണ്ടോ? ഇല്ല. പിന്നുള്ളത് എന്തുവാ? കടം മേടിച്ചും പണയം വെച്ചും തന്ത വെട്ടിപ്പിടിച്ച് വളഞ്ഞു പിടിച്ച് സ്വത്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് മക്കൾ ഇത് ചെയ്യുന്നത്. ഞാനതുകൊണ്ട് പറയാറുണ്ട്, പല തന്തമാരും പ്രത്യേകിച്ച് ഗവൺമെന്റ് സർവീസിലൊക്കെ ഇരിക്കുന്നവന്മാര് അഴിമതി നടത്തിയും കള്ളത്തരം കാണിച്ചും കമ്മട്ടം നടത്തിയും ഉണ്ടാക്കുന്ന കാശ് മുഴുവൻ ഈ മക്കൾ ഇല്ലായ്മ ചെയ്ത് കളയുകയാണ്, ഗുണം പിടിക്കാതെ പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ പണ്ട് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ക്രിസ്ത്യൻ ഫാമിലികൾ, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ക്രിസ്ത്യൻ ഫാമിലികൾ വളരെ ഉയർന്ന നിലയിലേക്ക്, സാമ്പത്തികമായി ഉയർന്ന നിലയിലേക്ക് അവർ വളർന്നു. അതിൻ്റെ പ്രധാന കാരണം ഈ ഗൾഫ് ഫോറിൻ രാജ്യങ്ങളിൽ ഒക്കെ ജോലി തേടിപ്പോയവരാണത്. പക്ഷെ അതിനുശേഷം അത്തരം പണങ്ങൾ വന്നു തുടങ്ങിയപ്പം അവരും അവരുടെ മക്കളും ഒക്കെ ഗുണം പിടിക്കാതെ പോയി. ഇന്ന് എനിക്ക് തോന്നുന്ന കേരളത്തില് ഏറ്റവും അധപ്പതിച്ച് കിടക്കുന്ന ഒരു വിഭാഗമായിട്ട് ഈ ക്രിസ്ത്യൻ ജനവിഭാഗം തകർന്നു നിൽക്കുകയാണ്. ആഫ്റ്റർ ഓൾ മൊത്തത്തിലാണ് ഞാൻ പറയുന്നത്. സമ്പത്തുള്ളവൻ്റെ ഉണ്ട്, അതില്ല ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെങ്കിൽ മൊത്തത്തിൽ നോക്കുമ്പം ആ ഞങ്ങളുടെ ജനറേഷനിൽ ക്രിസ്ത്യൻ ഫാമിലികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായി നല്ല ഭദ്രത ഉണ്ടായിരുന്നവരായിരുന്നു. അത് മൊത്തം തകർത്തത് അവരുടെ അടുത്ത ജനറേഷൻ മക്കളാണ്. ജോലി ചെയ്യാതെ വേല ചെയ്യാതെ കല്യാണം കഴിച്ചിട്ട് ഭാര്യമാരെ ജോലിക്ക് വിടും. എന്നിട്ട് ഇവൻ നാട്ടിൽ നടന്ന് ചാരായം അടിച്ച് പെണ്ണ് പിടിച്ച് തോന്നിവാസം നടന്ന് പണ്ടാരം അടങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നഷ്ടമുണ്ടായത് അവർക്കാണ്, അവരുടെ കുടുംബങ്ങൾക്കാണ്. പൊതുസമൂഹത്തിനും അതിന്റെ നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരും. ഇന്ന് നമ്മളുടെ ഈ ജനങ്ങള് പലതും കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കുമ്പം നമ്മൾ ചിന്തിക്കണം, ഇതെല്ലാം ബാധിക്കുന്നത് നമ്മളെ തന്നെയാണ്, നമ്മളെ മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളുടെ കുടുംബത്തിലെ മാത്രമാണ് ബാധിക്കുന്നത്. ഞാൻ വളരെ അഭിമാനത്തോടെ പല സമയങ്ങളിലും പറയാറുണ്ട്, ഞാൻ രണ്ടാൺമക്കളെ വളർത്തിയതാണ്. ഈ രണ്ടാൺമക്കളും ഇളയ മോനം കണ്ട ഒരു പ്രാവശ്യം സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ അവൻ ഏതോ ഗ്രൂപ്പിൽ കമ്പനി കൂടിയപ്പോഴേ മറ്റായിരിക്കും ഒരു ബോട്ടിലിൻ്റെ പടമൊക്കെ വെച്ചുകൊണ്ട്, ബിയറോ മറ്റോ അതിൻ്റെ പടമൊക്കെ വെച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ചോദിച്ച് അടി തുടങ്ങിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞേ ഇല്ല, അത് കൂട്ടുകാരുടെ കൂടെ. ഞാൻ പറഞ്ഞു കൂട്ടുകാരുടെ കൂടെ പോകുമ്പം അടിച്ചോ? പറഞ്ഞല്ല, അടിച്ചില്ല. പിന്നെ എന്തിനാ ഫോട്ടോ? അത് ചുമ്മാ അതൊരു ഷോക്കിന് ചെയ്താ. ഞാൻ പറഞ്ഞു അതിന് മേലെ ആവർത്തിക്കണ്ടെന്ന് പറഞ്ഞു. എൻ്റെ മക്കള് ആരും ഈ ഡ്രഗ്സിന് അഡിക്റ്റായും ഇതുപോലെ ചാരായം കുടിക്കാനും മറ്റ് നിയമവിരുദ്ധ പ്രവർത്തികളിലും ഒന്നും പോകില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാര്യം അവർ കണ്ടിട്ടില്ല ഞാൻ അത്തരം നിയമവിരുദ്ധ പ്രവർത്തികൾ ചെയ്യുകയും കഞ്ചാവ് വലിക്കുകയും കഞ്ചാവ് വിൽക്കുകയും വളഞ്ഞ വഴി കൂടെ കാശുണ്ടാക്കാനൊന്നും ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. നമ്മളുടെ കുട്ടികളും അത് നമ്മളെ കണ്ടാണ് നമ്മളുടെ കുട്ടികൾ പഠിക്കുന്നത്. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ പണ്ട് ഫേസ്ബുക്കിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവർ വളരെ ചെറുപ്പം മുതൽ തന്നെ നമ്മളെ കണ്ടാണ് പഠിക്കുന്നത്. എൻ്റെ മക്കൾ എന്നെ കണ്ടു തന്നെയാണ് പഠിച്ചത്. ഞാൻ എങ്ങനെ ഇരുന്ന്, ഞാൻ സാധാരണ പൊതുവെ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കിടക്കുന്ന കട്ടിലിൽ ഇരുന്ന് ആയിരിക്കും കഴിക്കുന്നത്. ഞാൻ ഇരിക്കുന്ന രീതി, ഞാൻ എങ്ങനെയാണ് കഴിക്കുന്നത്, ഇതൊക്കെ കണ്ടാണ് എൻ്റെ പിള്ളേർ വളർന്നിട്ടുള്ളത്. അവരൊക്കെ അതിനെ ഇപ്പോഴും അത് ഫോളോ അപ്പ് ചെയ്ത് അങ്ങനെ തന്നെ അങ്ങ് ആയിപ്പോയി അവരുടെ സ്വഭാവം. അപ്പൊ മാതാപിതാക്കളെ കണ്ടു തന്നെയാണ് മക്കൾ പഠിക്കുന്നത്. ഇന്നത്തെ ഈ ചെറുക്കന്മാര് ഈ കാണിക്കുന്ന സർവ ഉടായ്പകളും അവരുടെ മാതാപിതാക്കളെ കണ്ടു തന്നെ പഠിച്ചതാണ്. അതല്ലെന്നൊക്കെ ന്യായീകരിക്കാനൊന്നും ഒരു പലരും ഇങ്ങോട്ട് വരരുത്. വന്നാൽ നമുക്ക് അതിനെപ്പറ്റി ഒരു സംവാദം തന്നെ നടത്താം. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എൻ്റെ മക്കൾ എങ്ങനെയാണ്, ഞാനിരുന്ന് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, അതുപോലൊക്കെയാണ് അവരും ഇരുന്ന് ഭക്ഷണം കഴിക്കാറ്. ആ പല കാര്യങ്ങളും പല രീതികളും അങ്ങനെയാണ്. ഞാനൊരു അഴിമതിയും കള്ളത്തരവും കമ്മട്ടവും ഒന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ മക്കളും അതൊന്നും കാണിച്ചിട്ടില്ല ഇതുവരെ. അപ്പം നമ്മളെ കണ്ട് തന്നെയാണ് നമ്മളുടെ മക്കൾ പഠിക്കുന്നതെന്നാണ് പറയാൻ, നിങ്ങളെ ഒന്ന് ധരിപ്പിക്കാൻ വേണ്ടി ആ കഥ പറഞ്ഞതേ ഉള്ളൂ. വീഡിയോ ഇച്ചിരി